Oh guys, welcome back to Nidhiz Vlogs. എല്ലാവർക്കും Nidhiz വ്ലോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്ത് പറയണോ, എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ ഒട്ടും ലേറ്റ് ആക്കാണ്ട് നേരെ വീഡിയോയിലോട്ട് പോവാണ്. വളരെ കുറച്ച് ഡ്യൂറേഷൻ മാത്രം നമ്മൾ അറേഞ്ച് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ വേഗം വീഡിയോയിലോട്ട് പോവാ. അതിനു മുമ്പേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ബ്യൂട്ടി ടിപ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതൊക്കെ കറക്റ്റ് ആയിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് തക്കാളി വെച്ചിട്ട്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തക്കാളി വെച്ചിട്ട് നമ്മളൊരു ഫേഷ്യലോ മസാജോ എന്ത് വേണമെങ്കിലും പറയാട്ടോ. നമ്മൾ ഈ തക്കാളി ഡെയിലി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് ഉണ്ടാവുന്ന ഭയങ്കരമായിട്ടുള്ള മാറ്റത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നതും പറയാൻ പോകുന്നതും. അപ്പൊ എന്റെ ഫേസ് ഇങ്ങനെ ഭയങ്കര നല്ല റെഡിഷ് കളറാണല്ലോ എന്ന് എന്റെ സ്റ്റാ എന്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന കൊളീഗ്സുകളൊക്കെ ചോദിക്കാറുണ്ട്, എന്റെ ഫ്രണ്ട്സ് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ കുറെ കാലം മുമ്പ് വരെ എന്റെ ഫേസ് ഭയങ്കര ഡള്ളായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഒരുപാട് പാക്കുകൾ, ഒരുപാട് സംഭവങ്ങൾ, സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടാണ് അത്യാവശ്യം നല്ല രീതിക്ക് എന്റെ ഫേസ് മാറ്റം വന്നത്. അപ്പോ എന്റെ ഫേസ് ഇങ്ങനെയായി മാറാനുള്ള മെയിൻ ഒരു ഇൻഗ്രീഡിയന്റ് തക്കാളിയാണ് കേട്ടോ. തക്കാളി നമ്മൾ മുറിച്ചിട്ട്, പകുതി മുറിച്ചിട്ട് ഫേസിൽ ഡെയിലി അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിമ്പിൾസുകൾ, പിഗ്മെന്റേഷന്, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസിന് സൊല്യൂഷൻ ആയിട്ട് നമുക്ക് ഈ തക്കാളി ഉപയോഗിക്കാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാൽ തക്കാളിയിൽ എ, സി, കെ എന്ന് പറയുന്ന ഒരുപാട് വൈറ്റമിൻസുകൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യുന്നത് തക്കാളി പകുതിയാക്കി മുറിച്ചിട്ട് അതിൽ കടലമാവും തേനും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഒരു ഫേസ് മസാജർ പോലെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ടോണിൽ നല്ല വ്യത്യാസം വരും കേട്ടോ. നിങ്ങൾ നല്ല ഫെയർ ആവും, പിഗ്മെന്റേഷൻ മാറും, പിമ്പിൾസുകൾ, കുഞ്ഞു കുഞ്ഞു തരിതരിയായിട്ടുള്ള പിമ്പിൾസുകൾ നന്നായിട്ട് റെഡ്യൂസ് ആവും. അതുപോലെ തന്നെ പോസസുകളൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ തക്കാളി ഈ പറഞ്ഞ പോലെ ഉപയോഗിക്കാം കേട്ടോ. ഇനിയിപ്പോ തക്കാളി പകുതിയാക്കി മുറിച്ച് അത് മാത്രമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നല്ല രീതിക്ക് ഒരു റെഡ് കളർ, നമ്മൾ ബ്ലഷ് ഒക്കെ ഇടുന്ന പോലെ തന്നെ ഫേസ് നല്ല റെഡ് കളർ കിട്ടാനൊക്കെ ഈ തക്കാളി ഇതൊക്കെ ചേർത്തിട്ടുള്ള ഈ സംഭവം അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സർക്കുലർ മോഷനിൽ തന്നെ മസാജ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ എനിക്ക് കുറച്ച് ബ്ലാക്ക് ഹെഡ്സ്, സോറി ബ്ലാക്ക് ഹെഡ്സ് അല്ല കേട്ടോ, ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ മാറി കിട്ടാനൊക്കെ ഇത് നല്ലതാണ്. ഞാനിങ്ങനെ ഈ ഡെയിലി ഇപ്പൊ തക്കാളി ഉപയോഗിക്കാണ്ട് എനിക്ക് ഫോൺ യൂസിങ്ങും അതേപോലെ ലാപ്പ്, പിന്നെ ഉറക്കത്തിന്റെ പ്രശ്നം അതൊക്കെ വരുമ്പോ ഈ ഡാർക്ക് സർക്കിൾ പ്രത്യേകം എനിക്ക് കൂടും. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്ന റെമഡി എന്ന് പറയുന്നത്, ഞാൻ പ്രത്യേകം അണ്ടർ ഐ ക്രീം ഒന്നും ഉപയോഗിക്കാറില്ല. നമ്മുടെ ഈ കണ്ണിന്റെ താഴെയുള്ള ഭാഗം ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പൊ എനിക്ക് അണ്ടർ ഐ ക്രീം ഞാൻ ഇന്നേ വരെ യൂസ് ചെയ്തിട്ടില്ല. ഇനി ഉപയോഗിച്ച് നോക്കണം എത്രത്തോളം നമുക്ക് മാറ്റം വരുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ ഈ തക്കാളിയൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ മാക്സിമം എന്റെ ഇത് കുറഞ്ഞു വരാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേസിൽ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതിങ്ങനെ റബ്ബ് ചെയ്ത് മസാജ് ചെയ്തിട്ട് തന്നെ കൊടുക്കുക. ഇനി നിങ്ങളിതൊരു മസാജർ പോലെ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പാക്ക് ജസ്റ്റ് ഇതേപോലെ തക്കാളി ഇട്ട് വെച്ച് ഉരച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കുക. ഞാനിതൊരു മസാജ് പോലെ ചെയ്തിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാർക്ക് സർക്കിളിന്റെ ഭാഗത്ത്, കവിളില്, നോസിന്റെ അവിടെ, നമ്മുടെ താടിന്റെ പോർഷനിൽ അവിടെയൊക്കെ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ മസാജ് കൊടുക്കില്ലേ, അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനുള്ള മസാജുകൾ പലതരത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള മസാജുകൾ അതൊക്കെ നന്നായിട്ട് ചെയ്യാട്ടോ. വളരെ ജനറൽ ആയിട്ടുള്ള മസാജ് വേണം നമ്മൾ കൊടുക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഹൺഡ്രഡ് പേഴ്സെന്റ് ഷുവർ ആയിട്ട് എടുത്തോളൂ, ഇത്തരത്തിലുള്ള ഒരു മസാജറോ ഇത്തരത്തിലുള്ള ഒരു ഫേസ് പാക്കോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റെഗുലർ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസിന്റെ പകുതി പ്രശ്നങ്ങൾ ഒഴിഞ്ഞു കിട്ടും കേട്ടോ. എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും എന്റെ എക്സ്പീരിയൻസ് ഞാൻ എടുത്ത് പറയുന്നതാണ്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും എന്റെ വീഡിയോയിൽ കാണിക്കാറുള്ളത്. അപ്പൊ ഇതും അത്തരത്തിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സാധനമാണ്. എന്നിട്ട് ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ലീവ് ചെയ്യാൻ വേണ്ടി വെച്ചു. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വാഷ് ഔട്ട് ചെയ്തത്. വാഷ് ഔട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് അപ്പൊ തന്നെ ലൈവ് റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു പ്രത്യേക ഗ്ലോ നമുക്ക് നമ്മുടെ ഫേസിൽ നിന്ന് വരാനായിട്ട് തുടങ്ങും. കണ്ടോ, എന്റെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് സോഫ്റ്റ് ആയി ബ്രൈറ്റൻ ആയി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ട് നല്ല ഫ്രഷ് ലുക്കിൽ നടക്കാനായിട്ട്. അപ്പോ നിങ്ങളും ട്രൈ ചെയ്യുക, എന്തായാലും നിങ്ങൾക്കൊരു മാറ്റം കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഈ കളറും ബ്രൈറ്റ്നസ്സും അതേപോലെ തന്നെ നല്ലൊരു തിളക്കമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ പാക്കും മസാജറും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിക്കണം. ഇല്ല നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ മാത്രമേ വേണ്ടെന്ന് വെച്ചാൽ ഇതങ്ങനെ ചെയ്തിട്ട് അപ്പൊ തന്നെ വിട്ടേക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് എന്തായാലും പറയാം കേട്ടോ. അടിപൊളിയാണ്, ശരിക്കും നല്ലൊരു പാക്കാണ് അല്ലെങ്കിൽ നല്ലൊരു മസാജറാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടായും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകണം കേട്ടോ. അത്രേ പറയാനുള്ളൂ. ഹാപ്പി ആയിട്ടിരിക്കൂ. Take care. Bye bye.